ഹായ് ഫ്രണ്ട്സ്, പാലക്കാട് ജില്ലയിലെ കൊല്ലങ്കോട് ഭാഗത്ത്
ശരിയില്ല പറഞ്ഞ 7 മണിയാവണം സമയം.
അത് ചെയ്യും.
25 ഏക്കർ സ്ഥലം, ഫുള്ള് തെങ്ങും മാവും. അതായത് 1500 തെങ്ങ്, 2000 മാവ്, നല്ല വരുമാനമുള്ള സ്ഥലം.
ഈ മറ്റേ ഫ്രിഡ്ജിൽ മറ്റേ
3 വലിയ കുളം, ഇതുപോലത്തെ 3 വലിയ കുളം,
ആ
അമ്മൂട്ടിന്ന് പറഞ്ഞിട്ട് അപ്പൊ ഇന്നലെ 7 മണി
അതുപോലെ 4 ബോർവെല്ല്, ഏകദേശം 6 മീറ്റർ വീതിയുള്ള ടാർമഴിയാണ് ഈ സ്ഥലത്തേക്ക് ഉള്ളത്.
അതാ
നല്ല റോഡ് ഫ്രണ്ടേജുള്ള സ്ഥലം.
എന്റെ ഭൂമി തിരിച്ച് വീട്ടിൽ കൊണ്ടുവച്ചിരിക്കുക.
40ഓളം പശുക്കളെ കെട്ടണ തൊഴുത്ത്,
പൈസ
അതന്നെ
അതുപോലെ ഒരു 4000 കോഴിയുടെ ഫാമുണ്ട്.
കിട്ടണം, അപ്പൊ പിന്നെ ഒരു പ്രശ്നമില്ലല്ലോ.
ഇപ്പൊ ഞാൻ നിന്നോട് പറയാം, നിന്റെ നിലനിൽപ്പ്
നല്ലൊരു ഓട് വീടുണ്ട്.
പുണ്യം നിനക്ക് പറഞ്ഞ് മനസ്സിലാക്കാം.
അതുപോലെ 4000 സ്ക്വയർ ഫീറ്റ് വരുന്ന വലിയൊരു ഗോഡൗണും ഉണ്ട്.
അങ്ങനെ ഒരു ഭൂമി നമ്മൾ വാങ്ങിക്കാൻ
നല്ലോണം കായ്ക്കുന്ന തെങ്ങാണ്.
ഭൂമി കിട്ടില്ല. അതാ
ആ സ്ഥലം എന്ന് പറഞ്ഞാൽ റോഡിലാണ് നല്ലതാ. പക്ഷെ
45 ദിവസം കൂടുമ്പോൾ 30,000 നാളികേരം കിട്ടുന്നതാണ്
ഞാൻ കൊടുക്കാനുള്ള രീതിയായിരുന്നു. പക്ഷെ ആ ഭൂമി
കുറഞ്ഞത്. സീസണിൽ 36,000 വരെ കിട്ടിയിട്ടുണ്ട്.
അല്ലെങ്കിൽ ആ പോയി കഴിഞ്ഞാൽ പിന്നെ ശരിയായില്ല.
ഒരു വർഷം ചുരുങ്ങിയത് 2 ലക്ഷം നാളികേരം കിട്ടും.
നീ ഞാൻ പറയണ്ടടാ, നീ അത് ഞാൻ ഇവിടുന്ന് കൊണ്ടുവച്ചു
അത്
ഇത് രണ്ടാമത്തെ കുളം.
പേരിലിട്ടാ നിനക്ക് എന്തൊക്കെ സാധനം
ഇതുപോലത്തെ ഒരു കുളം കൂടിയുണ്ട്.
അവിടെ ആ കൂടിയിട്ട് ഈ രണ്ട് തട്ടുണ്ട്, പിന്നെ നാല് തട്ട്, ഇങ്ങനെ
ആ
വെള്ളം ഇഷ്ടം പോലെ വെള്ളം,
ഇരിക്കുമ്പോഴുള്ള ഒരു തട്ട് കല്ലില്.
ആ
അത് ഇത് രണ്ടും പാർട്ടാട്ടാ. ഇത് പാർട്ടാ, ഇത് ചില്ലിട്ടിട്ടുള്ളത്.
കരണ്ട് ഫ്രീ ആണ്. ഇത് പണിക്കാർക്ക് താമസിക്കാനുള്ള ലയാണ്.
ഇത് ഇങ്ങനെ വെച്ചിട്ടുണ്ട്, ഇങ്ങോട്ടും പറഞ്ഞ ഇങ്ങോട്ടും പറഞ്ഞു. പിന്നെ രണ്ട് ചെയർ
അത് ചെറിയ ടെണ്ടയിൽ കൊള്ളില്ല,
ചെറുത് ഇല്ല, പെട്ടി വണ്ടിയിൽ കയറില്ല.
പെട്ടി വണ്ടി
ഫുള്ള് നിരപ്പ് സ്ഥലം, ഫുള്ള് ആധാരം, ഫുള്ള് പുരയിടം, അതായത് ഡ്രൈ ലാൻഡ്, കരഭൂമി.
പിക്കപ്പില്ലേ കൊണ്ടുപോകാന്റെ, അത്
ആ അതന്നെ.
എന്താവശ്യത്തിനും അനുയോജ്യമായിട്ടുള്ള സ്ഥലം.
അതിന് നോക്കാം, അവന്റെ കാശ് വേണ്ട,
ആ അവന്റെ കയ്യിലുണ്ടാവും. അങ്ങനെ ചെയ്യാം.
നമുക്ക് ഇത് കൊള്ളാം.
ഊരിയെടുക്കാൻ സിമ്പിളാ.
അപ്പൊ ഊരി നീ താമസിക്കണോടത്ത് കൊണ്ടുപോയി ഇപ്പൊ അവന്
അങ്ങോട്ട് കൊണ്ടുപോകാനായിട്ട് ശരിക്കും കൊണ്ടുപോകാൻ അവിടെ സ്ഥലമില്ല.
കൊണ്ടുപോണ്ടേ?
പിന്നെ അങ്ങനെ ഇറക്കാൻ പറ്റില്ല.
അപ്പൊ ഇവിടുന്ന് ഒരു വണ്ടി ബുക്ക് ചെയ്തു.
നല്ല സൂപ്പർ സ്ഥലമാണ്.
അതന്നെ ഞാൻ അവിടെ എവിടെയും സെറ്റാക്കാം.
ആ ഞാൻ അവനെ വിളിച്ചോക്കട്ടെ, പക്ഷേ
ഇതുപോലെ ഒരുപാട് സ്ഥലങ്ങൾ കൈവശം വന്നിട്ടുണ്ട്.
ഹലോ, ആ ചേച്ചി, അല്ല ഞാൻ ഡോക്ടറെ കഴിച്ചിട്ടുണ്ടായിരുന്നു.
മച്ചുള്ള 2 നില ഓട് വീട്, തട്ടടിച്ചിട്ടുള്ളത്. ഇതാണ് താമസിക്കാൻ പറ്റിയ വീട്.
ആ മെയിലുണ്ട്. ആ ഞാൻ
ഇത് 4000 സ്ക്വയർ ഫീറ്റ് വരുന്ന വലിയ ഗോഡൗൺ.
ആ കിട്ടിയിട്ടില്ലേ, അതാണ്.
എന്താവശ്യത്തിനും അനുയോജ്യമായത്. കമ്പനി നടത്താൻ എന്തിനാ ആവശ്യമായത്.
ആ
എല്ലാം കൂടി 25 ഏക്കർ സ്ഥലത്തിന് ഒരു സെൻറ്റിന് 50,000 രൂപ വെച്ചാണ് ചോദ്യം.
ഞാൻ എന്തായാലും അടുത്ത ആഴ്ച ഇടാം.
നെഗോഷ്യബിളാണ്.
ശരി. ഞാൻ ഫസ്റ്റ് ഗ്രൗണ്ടിൽ പോയി എടുക്കണ്ടേ, അത്
25 ഏക്കർ കരഭൂമി കേട്ടോ.
ഞാൻ
ആവശ്യമുള്ളവർ വിളിക്കുക.
പറഞ്ഞിട്ട് ഈ ചേച്ചീനെ.
ആ.